നമസ്കാരം ചൈതന്യത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കാം അതിൽ മേടൻ രാശിയാണ് ആദ്യം നമുക്ക് നോക്കേണ്ടത് അതിൽ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ് ഉപരിപഠനം അല്ലെങ്കിൽ പഠന മറ്റ് ഉന്നത പഠനം ആ തരത്തിലേക്ക് താല്പര്യപ്പെട്ട് പോകുന്നവർക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മെച്ചം കരിയറിൽ ഉയർച്ച ഉണ്ടാവും എന്നുള്ളതിന് എന്നുള്ളതിനാതൊരു സംശയമില്ല തൊഴിൽ ആവശ്യത്തിനായിട്ടാണ് പോകുന്നതെങ്കിൽ അനുകൂല സമയമാണ് മറ്റ് തടസ്സങ്ങളൊന്നും വരാതെ നല്ലൊരു പ്ലേസ്മെൻറ്റ് നമുക്ക് കിട്ടുന്നതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സാകുന്നതിന് സെലക്ട് ആകുന്നതിന് ജോയിൻ ചെയ്യുന്നതിന് അനുകൂല സമയമാണ് വിസിറ്റിംഗ് എടുത്തു പോയി ജോലി തേടാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ് മെച്ചമായിട്ടുള്ള നല്ലൊരു ജോലി സാധ്യത കാണുന്നുണ്ട് ഇതിൽ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് സപ്തശുദ്ധി ഉപചാരപീഠപൂജ ചെയ്ത് രുദ്രേശ്വരി കവചിത മന്ത്രം പൂജിച്ച മുദ്ര നമ്മുടെ ബാഗിലോ നമ്മുടെ പേഴ്സിലോ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ് ഈശ്വരാനുഗ്രഹം നമുക്ക് അനുകൂലമായി ഈ വക കാര്യങ്ങളിൽ വിജയമുണ്ടാകും മേഡം രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം താമസിക്കുന്ന വീട് മാറണോ വേണ്ടയോ എന്നുള്ള സമീപത്തുള്ള ചില പ്രശ്നങ്ങൾ അയൽവക്കമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഒരു ഉയർച്ചയില്ല എന്നുള്ള സ്ഥിതി വിശേഷം സാമ്പത്തിക നഷ്ടങ്ങൾ അടിക്കടി വരുന്നത് ചെലവ് കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളും കാരണങ്ങളുമുണ്ട് ഇവിടുന്ന് മാറണം മാറിയാലേ ശരിയാവൂ എന്ന് ചിന്തിക്കുന്നവരുടെ സമയത്തോളം അനുകൂല സമയമാണ് മാറുന്നത് കൊണ്ട് പ്രയോജനവും ഗുണവും ഉണ്ടാവും കാർത്തികമുക്കൽ രോഹിണി മകേരത്തരാണ് ഇടവരാശി ഇടവരാശിക്കാരെ സമയത്തോളം സ്വന്തം കാര്യം മാറ്റിവ മറ്റുള്ളവരെ സഹായിക്കാ ഉള്ള ഒരു മനസ്സ് കൂടുതലാണ് പക്ഷെ അതുകൊണ്ട് നമുക്ക് ഉപദ്രവം ഉണ്ടാവും വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വീട്ടിലെ അന്തരീക്ഷമായിട്ട് യോജിച്ചൊരു സന്തോഷ സാമീപ്യം നമ്മളിൽ നിന്ന് ഉണ്ടാകാതെ ഇല്ലാത്ത സമയവും പൈസ ഉണ്ടാക്കി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കിടന്നു ഓടുമ്പോൾ പേരുദോഷവും അപവാദവും ശത്രുതയും കൂടുതൽ കൂടുതലായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയാണ് ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് ചില അസ്വാരസ്യങ്ങൾ രാവിലെ ഒരു സ്വഭാവം ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം അത് മാറണം അപ്പം നമ്മുടെ കുടുംബാന്തരീക്ഷം നമ്മുടെ കുട്ടികൾ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് നമ്മുടേതായുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ് സ്വന്തം കാര്യവും വീട്ടുകാര്യവും ഇത് മറ മറക്കാൻ പാടില്ല ഇവിടെ ഐക്യമത്യ സൂക്ത അർച്ചന അമ്പലത്തിൽ ചെയ്യുന്നതല്ല ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഒരു ഏഴ് തിങ്കളാഴ്ച ശിവൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ് അതിൻ്റെതായിട്ടുള്ള മാറ്റം നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങൾക്കും ഉണ്ടാവും പോസിറ്റീവായിട്ടുണ്ടാവും മകൈരത്തര തിരുവാതിര പുണർതത്തിയിൽ മുക്കാൽ മിഥുന രാശി ഇതിന് രസിക്കണമെന്ന് വീട്ടിൻ്റെ ചില വാസ്തുദോഷങ്ങളുടെ ഉണ്ടാകും അത് മൂലം നല്ല പ്രതീക്ഷയോടുകൂടി എക്സാം എഴുതിയാൽ അത് ഫെയിലുവർ ആവുന്ന അവസ്ഥ പല കല്യാണ ആലോചനകളും അവസാന ഘട്ടത്തിൽ തള്ളിപ്പോകുന്ന അവസ്ഥ വിട്ടുപോകുന്ന അവസ്ഥ തൊഴിൽ മേഖലയിൽ പല പ്രശ്നങ്ങളും കൊണ്ട് പിരിഞ്ഞു പോകേണ്ടത് അല്ലെങ്കിൽ നമ്മളെ വിടുന്ന അവസ്ഥ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ ഇങ്ങനെ പലതരത്തിൽ ഈ വാസ്തുദോഷം വീടിൻ്റെ കിടപ്പും ഇരിപ്പും മണ്ണിൻ്റെ ശാപദോഷവും ഒരു കാരണമാണ് ഇതിന് വാസ്തുപൂജ ഗൃഹത്തിൽ ചെയ്യ പഞ്ചശിരസ് പൂജിച്ച് സ്ഥാപിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ് പുണർത്തത്തിൽ കാല് പൂയ പൂയം ആയില്യം രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് ഇവിടെ കുടുംബമൂർത്തികൾക്ക് അതിന് വേണ്ടുന്നത് കൊടുക്കുക കുടുംബ ദേവാലയത്തിൽ നമ്മുടെ സാന്നിധ്യവും സഹകരണവും സമർപ്പണവും ഉണ്ടാകണം എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല പലർക്കും പലതരത്തിലുള്ള കുടുംബമൂർത്തികളായിരിക്കാം ഭഗവതി ആയിരിക്കാം കൃഷ്ണനായിരിക്കാം മന്ത്രമൂർത്തിയായിരിക്കാം യോഗീശ്വരനായിരിക്കാം തമ്പുരാനായിരിക്കാം അങ്ങനെയൊക്കെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് മറ്റു പള്ളികളിൽ പോകുന്നവർക്ക് കുടുംബ ദേവാലയത്തിൽ അതിചേ അപ്പം അവിടുത്തെ കാര്യകാരണങ്ങൾക്ക് നമ്മളൊരു പ്രേരംഭകം ആയി നിൽക്കണം എന്നുള്ളത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ് അത് മാറ്റി വെക്കാൻ പാടില്ല അതുപോലെ നമ്മളുടെ പിതൃപൂജകൾ പലതും മുടങ്ങി പിതൃശാപകോപം വരാതിരിക്കണം അതിനു വേണ്ടിയിട്ട് പ്രായച്ചിത്ത ബലി സ്വന്തം വീട്ടിലോ അമ്പലത്തിലോ പോയി ചെയ്യുന്നതും തിലഹോമം ചെയ്ത് സായുജ്യ മോക്ഷ പ്രാപ്തയ യോഗ സമർപ്പണം ചെയ്യുന്നത് വിശേഷമാണ് പിന്നെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് തറരക്ഷ അത് മഹാരുദ്രേശ്വര കവച മന്ത്രം ജപിച്ച് കലശം സ്ഥാപിക്കുന്നത് പ്രത്യേകിച്ച് കന്നിമൂല കന്നിരാശിയിൽ സ്ഥാപിക്കുന്നത് വളരെ ഗുണപ്രദമാണ് മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെ കുടുംബത്തെ പണ്ടേ ബാധിച്ചിട്ടുണ്ട് അത് മുൻപ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ ശത്രുദോഷത്തിൻ്റെ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കണം അത് വീണ്ടും നമ്മളെ നമ്മുടെ കുടുംബാംഗങ്ങളെയും കുട്ടികളെയും ബാധിക്കാൻ പാടില്ല രണ്ടാമത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർ ചില പ്രശ്നങ്ങൾ പ്രതിബന്ധങ്ങളുണ്ടായി ന്യായമായിട്ടും കിട്ടേണ്ട സാമ്പത്തിക മെച്ചവും പ്രമോഷനും അല്ലെങ്കിൽ സ്ഥലം മാറ്റവും ചില പൊളിറ്റിക്കൽ കാര്യങ്ങൾ ചില കോക്കസിൻ്റെ കാര്യങ്ങൾ നമ്മളെ ബലിയാടാക്കി നമ്മളെ തകർക്കാനുള്ള ശ്രമം പല ഭാഗത്തു നിന്നും വരുന്ന സമയം കൂടിയാണ് അതിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യണം നമ്മളെ ബാധിക്കാൻ പാടില്ല പ്രൊട്ടക്റ്റ് ചെയ്യണം ഇവിടെയെല്ലാം അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് മഹാരുദ്രൻ്റെ അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് ഉണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് ഐ ടി മേഖലയിൽ നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട് അത് വിദേശത്തായിരുന്നാലും സ്വദേശത്തായിരുന്നാലും അതിൻ്റേതായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളതിനെക്കാട്ടി നല്ല സാമ്പത്തിക മെച്ചവും അക്കോമഡേഷനും ഒക്കെ അതിൽ ഗുണകരമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഇവിടെ കൺഫ്യൂഷൻ മാറണം ശരിയായിട്ടുള്ള ഡിസിഷൻ എടുക്കണം പോണോ വേണ്ടയോ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ പിന്നെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ടോ മുദ്രയായിട്ടോ സാമിപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ് കന്നി കന്നിരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് വീണ്ടും നീണ്ടു നീണ്ടു പോകും ചില കാര്യങ്ങളിൽ ഒരു വീട്ടുവീഴ്ച സഹനശക്തി നമ്മൾ കാണിച്ച് പാർട്ട്നറെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിലാണ് യാഥാർത്ഥ്യം ഇതിന് പതിനൊന്ന് ദിവസം ഭഗവതി ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷമാണ് ഈ വക തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള ഒരു ലൈഫ് പാർട്നറെ നമുക്ക് കാരണം ഇനിയും എയ് ഓവറായി ഡിലേ ആയി പോവാൻ പാടില്ല കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞ് കുട്ടികളാവുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു നിരാശ അതിലേക്ക് വീണ്ടും വീഴാൻ പാടില്ല അപ്പോൾ പതിനൊന്ന് ദിവസം സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ് ശരിയായിട്ടുള്ള ലൈഫ് പാർട്നറെ നമുക്ക് കണ്ടെത്തി വിവാഹ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും ചിത്തിരത്തര ചോതി വിശാഖത്തിൽ നോക്കാൽ തുലാം രാശി തുലാം രാശിക്കാരെ സമയത്തോളം നോക്കുമ്പോൾ എക്സാം ടൈമിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ അതോടൊപ്പം എൻട്രൻസ് നീറ്റ് ഈ കാര്യങ്ങളിലേക്ക് താൽപ്പര്യപ്പെട്ടു പോകുന്നത് പരീക്ഷാവേളയിൽ ടെൻഷൻ കൺഫ്യൂഷൻ തലവേദന ഓർമ്മക്കുറവ് ഈ വക പ്രശ്നങ്ങൾ കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് വിജയം അനുകൂലമാക്കിയെടുക്കാൻ പ്രയാസപ്പെടുന്നവരെ സമയത്തോളം നോക്കുമ്പോൾ ദക്ഷിണാമൂർത്തി കവചിത മന്ത്രം അത് പൂജിച്ച് ധരിക്കുന്നത് വളരെ ഗുണപ്രദമാണ് ഈ വേളയിൽ നല്ല രീതിയിൽ വിജയമുണ്ടായി നമ്മുടെ ആ ലക്ഷ്യം അനുകൂലമാക്കിയെടുക്കാൻ പറ്റും അത് മുടങ്ങാതെ ആ ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ സാധിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചുള്ള രണ്ടാമതൊരു പ്രശ്നം ഗൃഹത്തിൻ്റെ പണി പുതുതായിട്ട് വെക്കുക അല്ലെങ്കിൽ വാങ്ങിയ അല്ലെങ്കിൽ ആ വസ്തു വാങ്ങുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം അത് ചില ഭാഗത്തുനിന്ന് നമുക്ക് ബാങ്കിൻ്റെ ലോണിൻ്റെ അല്ലെങ്കിൽ വേറെ ക്രിയാത്മകമായിട്ടുള്ള കേസ് തടസ്സപ്പെടുത്തൽ അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് ഇടുന്ന അവസ്ഥ സ്റ്റേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് ഇവിടെ ഗണപതി ക്ഷേത്രത്തിൽ പോയി വിഘ്നേഷ് മാറാൻ വിഘ്നേശ്വരന് സമർപ്പിക്കുക പതിനൊന്ന് ദിവസം കറുകമാല ചാർത്തി ഭഗവാനെ പതിനൊന്നാമത്തെ കൂട്ട് ഗണപതി ഹോമം ചെയ്യുന്നത് ഈ വിഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയിക്കും യാതൊരു സംശയമില്ല രണ്ടാം വിവാഹത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടും ഒരു ബന്ധം അത് ഡിവോഴ്സായോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ ചെയ്ത് രണ്ടാമതൊരു വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവരുടെ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള ദൈവാധീനം കാണുന്നുണ്ട് നമുക്ക് നമ്മളുമായിട്ടും നമ്മുടെ കുടുംബവുമായിട്ടും നമ്മുടെ സാഹചര്യവുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പ്രപ്പോസല് വരാനും അത് ഉറച്ച് നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട് വിഷാദക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഇവിടെയും ചില പ്രശ്നങ്ങളിൽ ശരിയായുള്ള തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകുന്നത് അബദ്ധജടിലമാണ് പ്രത്യേകിച്ച് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉത്തരവാദിത്വം ഉള്ളവരെ സമയത്തോളം ഇത് നമുക്ക് ദോഷം ഉണ്ടാകും ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യത്തിലുള്ള ഗുഡ് ഗുഡ്വില് നമുക്ക് നഷ്ടപ്പെടും ശരിയായിട്ടുള്ള ഉറച്ച കാലവയ്പ്പോടുകൂടി മുന്നോട്ട് പോകാം തെരഞ്ഞെടുപ്പ് മറ്റു കാര്യങ്ങൾ നമ്മുടേതായിട്ടുള്ള പ്രാതിനിധ്യം വിജയവും അനുകൂലമാക്കിയെടുക്കുന്നതിന് അത് അനുകൂലമായി നടത്തിയെടുക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ് മഹാസുദർശന മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക ലക്ഷ്യഭൗരത്തോടുകൂടി വിജയത്തിലെത്താൻ നമുക്ക് ഗുണകരമാണ് നമ്മളോടൊപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് മറ്റു ഭാഗത്തു നിന്ന് എതിർപ്പോ പിന്തിരിപ്പിക്കലോ വന്നാൽ അതെല്ലാം മാറ്റി വിജയത്തിലെത്താൻ മഹാസുദർശന മന്ത്രത്തിനുള്ള സാന്നിധ്യം ദൈവാധീനം വളരെ വളരെ അനുകൂലമായിട്ട് നമുക്ക് ഭവിക്കും മൂലം പൂരാടം ഉത്രാടത്തെക്കാൽ ധനുരാശി കലാപരമായുള്ള ഫീൽഡ് നിൽക്കുന്നവർക്ക് അത് ഇൻസ്ട്രുമെൻസ് ഉപകരണങ്ങളായിരുന്നാലും സംഗീത ഉപകരണങ്ങളായിരുന്നാലും ആർട്ടിസ്റ്റായിരുന്നാലും ഡയറക്ഷനായിരുന്നാലും ഏത് മേഖലയിൽ നിൽക്കുന്നതാണ് എഡിറ്റിംഗ് ആയിരുന്നാലും അത് പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ പ്രഭാവവും പ്രസരിച്ചു വിജയിക്കുന്നതിന് അനുകൂല സമയമാണ് ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും ഇപ്പം ഇവിടെ എല്ലായിടത്തും ഉള്ളതുപോലെ നമ്മുടേതിനകത്ത് തന്നെ കുത്തിത്തിരിപ്പും പാരവയ്ക്കലും ശത്രുതയും അസൂയയും ഉണ്ടെന്നുള്ള അത് നമ്മളെ ബാധിച്ച് നമുക്ക് പിന്നോട്ട് പോകാനോ പരാജയപ്പെടാനോ പാടില്ല ഉഗ്ര നരസിംഹ കവചിത മന്ത്രം പൂജിച്ച് ഗൃഹത്തിൽ പൂജാമുറിയിൽ വെക്കുന്നതോ അല്ലെങ്കിൽ ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതോ ഉചിതമായിട്ടുള്ള സമയമാണ് പാട്ട് ഡാൻസ് ഡ്രോയിങ് നൃത്തം ഏത് മേഖലയിലുള്ളവർക്കും ഈ തരത്തിൽ ഒരു മുന്നോട്ട് പോകാനുള്ള ഓപ്പർച്യൂണിറ്റികൾ വരുന്ന സമയമാണ് അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യവും ധർമ്മവും പുറകോട്ട് മാറി നിൽക്കുന്നത് തളർന്നു മാറി നിൽക്കുന്നത് അഭികാമ്യമല്ല ഉത്രാടത്തിമക്കാൽ തിരുവോണം അവിട്ട തര മകരരാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് ഇവിടെ ചില പ്രശ്നങ്ങൾ നമ്മൾ വേണ്ടപ്പെട്ടവരുമായിട്ട് തെറ്റിപ്പിരിയേണ്ട സാഹചര്യം വരും അത് മാത്രമല്ല കുടുംബത്തിനകത്താവുമ്പം ചില കാര്യങ്ങളിലുള്ള തെറ്റിദ്ധാരണയും ചില കാര്യങ്ങളുള്ള ആരോപണവും വാശി അത് പല കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം ഒന്ന് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം കടബാധ്യതകളായിരിക്കാം അല്ലെങ്കിൽ മദ്യ ആസക്തി മൂലം ഉണ്ടാകുന്ന വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം ഇല്ലെങ്കിൽ വേറെ ചിലരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം അപ്പം ഇതെല്ലാം ഒരു കലഹ രീതിയിൽ വരാതെ ശരിയായിട്ടുള്ള ധാരണ കൂടെ ഇപ്പോൾ ഡിവോഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരെ ചിന്തിക്കേണ്ട സാഹചര്യം വന്നുകൂടാകില്ല ഇതിന് ഗൃഹത്തിൽ തന്നെ ഐക്യമത്യസൂക്ത ഉപചാര ഭഗവതി സേവ ചെയ്യുക ഐക്യമത്യസൂക്ത ഉപചാര ഭഗവതി സേവ ചെയ്ത് അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് ആ ദൈവാധീനം നമ്മുടെ വീട്ടിനകത്ത് തൂണിലും തുരുമ്പിലും മനസ്സിലും ശരീരത്തിലും പ്രവൃത്തിയിലും എല്ലാവർക്കും വരുന്നതിന് ഭഗവതി കടാക്ഷം അനുകൂലമാക്കിയെടുക്കുക ഭഗവതി പൂജ തന്നെ ചെയ്യാം അത് നാളെയാകട്ടെ എന്നുള്ളത് മാറ്റി വെക്കാൻ പാടില്ല നമ്മുടേത് നമ്മൾ കണ്ടതാണ് അപ്പോൾ ചില നിമിത്തങ്ങൾ അതിന് പ്രേരണയുണ്ടാകുക പക്ഷെ അതിലേക്ക് ചൂഴ്ന്നിറങ്ങാതെ ധാരണയോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് ഇരുള് ഇരുണ്ടും അടയുന്നത് ഭഗവതി സേവ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള ഈ സമയത്താണ് അവിടെ തര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ചില പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യങ്ങൾ നമ്മൾ ഇടപെടണം അത് മാറി നിൽക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമില്ല പ്രത്യേകിച്ച് സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ നിൽക്കുന്നവരുടെ സമയത്തോളം പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്തോളം ഒരു സ്ഥാപനത്തിൻ്റെ ഹെഡ് ഡിവിഷനിൽ നിൽക്കുന്നവരെ സമയത്തോളം ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് പോകുന്നതോളാം ന്യായവും സത്യവും അതിൽ ഉറപ്പിക്കണം ഇല്ലെങ്കിൽ നഷ്ടവും കോട്ടവും നമ്മളുടെ തീരുമാനത്തെ മാനിച്ചത് പലരിലേക്കും വ്യാപിക്കും നഷ്ടവും കോട്ടം അത് വരാൻ പാടില്ല കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം വാഹന സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധാലു ജാഗ്രത വേണം വീഴ്ചകൾ ആക്സിഡൻറ്റ് ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ പലതവണ എന്നുള്ളത് വരുന്ന രണ്ട് രണ്ടര മാസം ശ്രദ്ധിക്കേണ്ട സമയമാണ് വാഹനരക്ഷാ കവചം അതും ഭാഗ്യസൂക്ത മന്ത്രത്താൽ ചെയ്ത് വാഹനത്തിൻ്റെ ഡാഷിലോ മറ്റോ വെക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തൊഴിൽ മേഖലയിൽ ഇൻ്റർവ്യൂ പലതും അറ്റൻഡ് ചെയ്ത് സെലക്റ്റായി വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നവർ അത്യധികം ദുഃഖത്തോടു കൂടി ഒന്നും ആയില്ലല്ലോ എന്നുള്ള നിൽക്കുന്നവർ ഈ ഒരു ഗ്യാപ്പ് ഫുൾഫിൽ ചെയ്യണം അപ്പം നമ്മളെ പഠനത്തിനനുസരിച്ചിട്ടുള്ള ജോലി കിട്ടണം എന്ന് ചിലപ്പോൾ പിടിവാശി ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ജോലിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യേണ്ടി വരും അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി വരുന്ന സമയമാണ് അതിലും ശരിയായ തീരുമാനമെടുത്ത് നമ്മൾ മുന്നോട്ട് പോയാൽ ലോസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും നഷ്ടം നികത്താൻ പറ്റും ഇവിടെയും നമുക്ക് വിജയത്തിന് വേണ്ടിയിട്ട് ശിവഭഗവാൻ അഞ്ച് തിങ്കളാഴ്ച എല്ലാ തടസ്സ ഭാവബന്ധനങ്ങളും തീർത്തു തരണം എന്ന പ്രാർത്ഥനയോടുകൂടി ജലധാരയും പുഷ്പാഞ്ജലിയും മഹാദേവന് നടത്തുന്നത് വളരെ വിശേഷം പുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെയുണ്ട് ബിസിനസ് ചെറുക്കിട ബിസിനസ് കളിച്ചു സൂപ്പർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റെസ്റ്റോറൻ്റുകൾ ബേക്കറികൾ പച്ചക്കറി വിൽപ്പന്നങ്ങൾ ഈ തരത്തിലുള്ള ചെറുകിട ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ഒരു വെല്ലുവിളിയുടെ കാലഘട്ടം സാമ്പത്തിക റോളിംഗ് ശരിയാവില്ല ബാങ്കിൻ്റെ നോട്ടീസ് പിരിവ് ചിട്ടിക്കാരുടെ ചിട്ടി തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ പ്രഷർ ഇങ്ങനെയൊക്കെ വരും ഇവിടെ വേണമെങ്കിൽ ഒരാളെയും കൂടെ നമുക്ക് പാർട്നർഷിപ്പായിട്ട് കൂട്ടി ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഉചിതമായുള്ള സമയമാണ് അതല്ലെങ്കിൽ വേറൊരു ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനും അനുകൂല സമയമാണ് പക്ഷെ അത് സമയമെടുത്ത് ആലോചിച്ച് ചെയ്യണം എന്നാലേ ഉണ്ടാവും ഈ പ്രതിസന്ധി താൽക്കാലികമാണെങ്കിലും അതിൻ്റെ പ്രഷർ നമുക്ക് വളരെ വലുതായിരിക്കും അതിനെ തരണം ചെയ്യാനുള്ള വഴി നമ്മൾ ചിന്തിക്കണം രണ്ടാമത് വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ് ആദ്യത്തെ പ്ലാൻ വരച്ചു അതിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിൽ ഗൃഹനിർമ്മാണം തുടങ്ങാൻ ഇട്ടിരിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ തീർത്ത് നമുക്ക് ഗൃഹപ്രവേശനവും പാലുകാച്ചും നടത്താൻ പറ്റിയ മാസങ്ങളാണ് അപ്പം അതിൻ്റെ ആരംഭം പ്രത്യേകിച്ച് വൃശ്ചികം ധനവും മകരം വേണ്ടി നിശ്ചയിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയാൽ നെക്സ്റ്റ് ഇയറിൽ കാര്യങ്ങൾ സക്സസ് ആവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച Gracias. Okay.